Thiruvananthapuram പൂവാറിൽ മത്സ്യത്തൊഴിലാളിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. പുതിയതുറ ആറ്റ്ലൈൻ ഹൗസിൽ ജോസ് ആണ് മരിച്ചത്. മുഖത്തും നെഞ്ചിലും മുറിവേറ്റതിന്റെ പാടുകളുണ്ട്. എം ജി പ്രതീക്ഷ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന്. പ്രതീക്ഷ, ഈ ശരീരത്തിലുള്ള പാടുകൾ എന്തെങ്കിലും തരത്തിലുള്ള ദുരൂഹത ഉയർത്തുന്നുണ്ടോ? പോലീസിന്റെ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടോ?
ആ ഗോകുൽ, തിരുവനന്തപുരം കാഞ്ഞിരംകുളം പോലീസ് പരിധിയിലാണ് ഇത്തരത്തിൽ യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പ്രാഥമിക അന്വേഷണത്തിൽ നിലവിൽ കൊലപാതകമെന്ന സംശയത്തിലേക്ക് പോലീസ് എത്തുന്നു എന്നതാണ് നമുക്ക് ഈ മണിക്കൂറിൽ ലഭ്യമാകുന്ന വിവരം. പുതിയതുറ ആറ്റ്ലൈൻ ഹൗസിൽ ജോസ് ആണ് ഈ മരിച്ച നിലയിൽ, ജോസിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. നാൽപ്പത്തിരണ്ട് വയസ്സാണ് ജോസിന് പ്രായം. ഈ പൂവാറിലെ തന്നെ മത്സ്യത്തൊഴിലാളിയാണ്. ഈ ജോസ് താമസിക്കുന്ന വീടിന് സമീപത്താണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഈ മൃതദേഹം കണ്ടെത്തിയതിന് സമീപത്ത് ഈ ഹോളോ ബ്രിക്സ് കല്ലുകളും കണ്ടെത്തിയിട്ടുണ്ട്. ഈ ഹോളോ ബ്രിക്സ് കല്ലിൽ രക്തത്തിന്റെ പാടുകളും ഈ മരണപ്പെട്ട ജോസിന്റെ ശരീരത്തിൽ മുറിവുകളും ഉണ്ട് എന്നതാണ് പ്രാഥമികമായി നടത്തിയ പരിശോധനയിൽ വ്യക്തമാകുന്നത്. ഈ കല്ലുകൊണ്ട് ഈ തലയ്ക്കും നെഞ്ചിലും അടിച്ചതിന്റെ പാടുകളാണ് പ്രത്യക്ഷത്തിൽ പ്രകടമാകുന്നത്. നിലവിൽ ഇൻക്വസ്റ്റ് നടപടികൾ പുരോഗമിക്കുകയാണ്. ഇതിനുശേഷമായിരിക്കും ഇത് ഇതുമായി ബന്ധപ്പെട്ടൊരു സ്ഥിരീകരണം പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. പക്ഷേ കൊലപാതകമെന്ന നിഗമനത്തിലേക്ക് പോലീസ് എത്തി നിൽക്കുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ രീതിയിൽ തന്നെയാണ് നിലവിൽ അന്വേഷണവും പോകുന്നത്. ഗോകുൽ.
ശരി, എം ജി പ്രതീക്ഷയാണ് വിവരങ്ങൾ നൽകിയതായാലും മത്സ്യത്തൊഴിലാളിയുടെ മരണത്തിൽ അതിൽ ദുരൂഹതകളുണ്ട്. ശരീരത്തിൽ മുറിവേറ്റ പാടുകളാണ് സംശയം ഉണർത്തുന്നത്.